ഓങ്ങല്ലൂർ തളി മഹാഗണപതിക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിനകത്തും പുറത്തും സ്ഥാപിച്ച 4 ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം മോഷ്ടിച്ചു. ഏകദേശം 5000-ത്തോളം രൂപ മോഷണം പോയതായാണ് സൂചന.
രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണ വിവരം അറിയുന്നത്. ക്ഷേത്രത്തിന്റെ ഓട് പൊളിച്ചാണ് അകത്ത് കടന്നിരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്നതിന് പുറമെ വഴിപാട് കൗണ്ടറിലും മോഷണശ്രമമുണ്ടായി. പൂട്ടുകൾ കുത്തിപ്പൊളിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളും ക്ഷേത്രത്തിന് സമീപത്തു നിന്നും കണ്ടെത്തി. ക്ഷേത്രം അധികൃതരുടെ പരാതിയെ തുടർന്ന് പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി.
5:30 മണിക്ക് കഴകക്കാരൻ വാര്യർ വന്നപ്പോഴാണ് വിളിച്ച് പറഞ്ഞത്. ഞാനത് കണക്കാക്കിയിട്ട് അപ്പോൾ 5-6 മണിയാകുമ്പോൾ വന്നു. അപ്പോൾ അകത്തെ രണ്ട് ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതും പുറത്ത് രണ്ട് ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതായിട്ട് കണ്ടു. ഞാനും ക്ലർക്കും പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ അത് റിപ്പോർട്ട് ചെയ്തു. അവർ പ്രാരംഭ നടപടി എന്നുള്ള നിലയ്ക്ക് രണ്ടാൾ വന്ന് അന്വേഷിച്ച് പോവുകയും ചെയ്തു.